തങ്ങളുടെ അതിവേഗം വളരുന്ന SUV ശ്രേണിയിൽ അടുത്ത വർഷം രണ്ട് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മാരുതി സുസുക്കി. ആദ്യത്തേത് മാരുതിയുടെ ആദ്യ EV മോഡലായ ഇ വിറ്റാര ആയിരിക്കും. രണ്ടാമത്തേത് Y17 എന്ന കോഡ് നാമത്തിലുള്ള ഒരു 7 സീറ്റർ മോഡലായിരിക്കും. ഹ്യുണ്ടായ് അൽകസാർ, മഹീന്ദ്ര XUV700, ടാറ്റ സഫാരി എന്നിവയ്ക്കെതിരായ ഒരു പ്രീമിയം SUV ആയിരിക്കും മാരുതി Y17. ഒരു പുതിയ മൂന്ന് വരി SUV രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും പകരം ഗ്രാൻഡ് വിറ്റാരയെ ഒന്ന് കൂടുതലായി പരിഷ്കരിക്കാനാണ് മാരുതി സുസുക്കി പദ്ധതിയിടുന്നത്. വികസനത്തിലും ഉൽപാദന ചെലവിലും ഗണ്യമായി ലാഭിക്കാനും വാഹനത്തെ വളരെ വേഗത്തിലും കുറഞ്ഞ വിലയിലും വിപണിയിലെത്തിക്കാനും ഇത് സഹായിക്കും. മാരുതി Y17-ന് നീളമേറിയ ബോഡിയും പിന്നിൽ നീട്ടിയ ഓവർഹാങ്ങും ഒരുപക്ഷെ നീളമേറിയ വീൽ ബേസും ഉണ്ടായിരിക്കുമെന്നാണ് സ്പൈ ഷോട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മാരുതി സുസുക്കി 7 സീറ്റർ ഒരു വേറിട്ട മോഡലായി വിപണനം ചെയ്യാനും അതിന് സവിശേഷമായ ഒരു എക്സ്റ്റീരിയർ നൽകാനും സാധ്യതയുണ്ട്. ടെസ്റ്റ് പ്രോട്ടോടൈപ്പുകളിൽ ഹെഡ്ലൈറ്റുകളും മാരുതി ഇ വിറ്റാരയെ അനുസ്മരിപ്പിക്കുന്ന ഫങ്ഷണൽ ഗ്രില്ലും ഫീച്ചർ ചെയ്യുന്നതായി കാണിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ പക്വമായ സ്റ്റൈലിംഗ് ആണ് എടുത്തു കാണിക്കുന്നത്. എതിരാളികൾ 18-19 ഇഞ്ച് അലോയ് വീലുകളിൽ ലഭ്യമാണെങ്കിലും മികച്ച റൈഡ് ഗുണനിലവാരത്തിനും ഇന്ധനക്ഷമതയ്ക്കും വേണ്ടി മാരുതി സുസുക്കി Y17-ൽ 17 ഇഞ്ച് അലോയ് വീലുകൾ സജ്ജീകരിക്കാനും സാധ്യതയുണ്ട്. ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് മോഡലിനെ കൂടുതൽ വ്യത്യസ്തമാക്കാൻ കമ്പനി അതിന് സവിശേഷമായ ഒരു ഡിസൈനും നൽകും. മൂന്നാം നിരയിലെ യാത്രക്കാർക്ക് അകത്തേക്കും പുറത്തേക്കും പോകാനായി സജ്ജീകരിച്ചിരിക്കുന്ന വിശാലമായ പിൻവാതിലുകളായിരിക്കാം മറ്റൊരു വ്യത്യാസം. പിൻഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രാൻഡ് വിറ്റാരയിലേതുപോലെ ബോഡിയുടെ ഭൂരിഭാഗം വീതിയും ഉൾക്കൊള്ളുന്ന മെലിഞ്ഞ ടെയിൽ ലാമ്പുകൾ മാരുതി സുസുക്കി രൂപകൽപ്പന ചെയ്യുമെന്നാണ് കരുതുന്നത്. മാരുതി Y17-ന്റെ ഇന്റീരിയർ അതിന്റെ ഡോണർ മോഡലിനേക്കാൾ ഉയർന്നതായിരിക്കും. ഗ്രാൻഡ് വിറ്റാരയുടെ 9 inch Smart Play Pro Plus HD യൂണിറ്റിന് സമാനമാണ് free standing touch screen infotainment system എങ്കിലും സ്പൈ ഷോട്ടുകൾ ഇതിനകം തന്നെ ഒരു പുതിയ ഡാഷ്ബോർഡ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ 7 ഇഞ്ച് ഡ്രൈവർ ഇൻഫർമേഷൻ ഡിസ്പ്ലേക്ക് പകരം ഈ വിറ്റാരയിൽ നിന്നുള്ള 10.25 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഉപയോഗിച്ച് മൂന്ന് വരി SUV സജ്ജീകരിക്കാൻ മാരുതി സുസുക്കിക്ക് കഴിയും. ഗ്രാൻഡ് വിറ്റാരയുടെ അതേ mild hybrid, full hybrid power ട്രെയിനുകളോടെയായിരിക്കും മാരുതി സുസുക്കി Y17 പുറത്തിറക്കുക. Mild hybrid system 75.8 kilo watt അഥവാ 102 HP പവറും 136.8 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനും 12 volt 6 AH lithium ion battery പാക്കിൽ ഊർജ്ജം സംഭരിക്കുന്ന ഒരു ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ സംയോജിപ്പിക്കാനും സാധ്യതയുണ്ട്. 59 കിലോ വാട്ട് അഥവാ 79 HPയും 141 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന AC synchronous മോട്ടോറിനൊപ്പം 68 കിലോ വാട്ട് അഥവാ 91 HP 122 NM ടോർക്കും വികസിപ്പിക്കുന്ന 1.5 litre 3 cylinder petrol engine full hybrid system club ചെയ്യും. ഇത് മൊത്തം പവറിന്റെ 114 HP ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി ECVT വഴി മുൻ ചക്രങ്ങളിലേക്ക് മാത്രം കൈമാറുകയും ചെയ്യും.
177.6 വോൾട്ട് ലിഥിയം അയൺ ബാറ്ററി പാക്കിൽ വൈദ്യുതി ഊർജ്ജം സംഭരിക്കും. മാരുതി സുസുക്കിയുടെ വരാനിരിക്കുന്ന ഖാർഗോഡ പ്ലാന്റ് നമ്പർ 1-ൽ നിർമ്മിക്കാൻ സജ്ജമാക്കിയിരിക്കുന്ന Y17 2025 രണ്ടാം പാദത്തിൽ, അതായത് ഏപ്രിൽ ജൂൺ 2025-ൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. ഈ മോഡലിന് ഏകദേശം 14.50 ലക്ഷം എക്സ്ഷോറൂം വില ഉണ്ടായിരിക്കും.